ശബരിമലയിൽ എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ചെയ്യുന്നതെങ്കിൽ ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്, എന്താണ് ദേവസ്വം ബോർഡിൻ്റെ ജോലി? ഡേറ്റിയുടെ അല്ലെങ്കിൽ പിന്നെ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുടെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്ത്രിയും പോറ്റിയും മേൽശാന്തിയും കീഴ്ശാന്തിമാരും നോക്കുമ്പോൾ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും ഉടമസ്ഥനെന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. തന്ത്രിക്ക് പടിത്തരം കൊടുക്കും, അതൊരു തരം ശമ്പളമാണ്. അസിസ്റ്റൻറ്റ് കമ്മീഷണർ റാങ്കിലുള്ളൊരു ശമ്പളമാണ് കൊടുക്കുന്നത്. പിന്നെ തന്ത്രിക്ക് കിട്ടുന്ന ദക്ഷിണയും മറ്റു കാര്യങ്ങളുമാണ് തന്ത്രിയുടെ വരുമാനം, അല്ലെങ്കിൽ കിട്ടുന്ന കാശ്, സമ്പത്ത്. അപ്പോൾ വളരെ കൃത്യമായി ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു, എന്താണ് നിങ്ങളുടെ ജോലി? അതൊരു വശത്ത് നിന്നിരിക്കുന്നു. ഒരാൾ ജയിലിൽ കിടക്കുന്നു, തന്ത്രി. വേറെ കുറച്ച് പേർ പല ജയിലുകളിലായിട്ട് കിടക്കുന്നു. 10-13 പേര് ജയിലിലുണ്ട്. പൂജപ്പുര ജയിലിലുണ്ട്, പല പല സ്ഥലങ്ങളിലായിട്ട് ജയിലിൽ കിടക്കുന്നു. അപ്പോഴാണ് മറ്റൊരാൾ ശബരിമലയിൽ സ്ത്രീ പ്രവേശന സമയത്ത് വലിയ ആവേശവും ബഹളമൊക്കെ കാണിച്ച് പിണറായി വിജയനെ കീജയി വിളിച്ചുകൊണ്ട് നടന്ന ശങ്കർദാസ് എന്ന് പറയുന്ന, ഹരിശങ്കർ എന്ന് പറയുന്ന IPS-കാരൻ്റെ മകൻ, അച്ഛൻ KP Sankardas, അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇന്ന് കൊല്ലം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം കിടക്കുകയാണ്, പക്ഷാഘാതം പിടിച്ച് അബോധാവസ്ഥയിലാണ് കിടക്കുന്നത്. ഹോസ്പിറ്റലിലാണോ വീട്ടിലാണോ എന്നറിയില്ല. ആ ഫോട്ടോ അത് നമ്മൾ കണ്ടിട്ടില്ല. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കുറച്ച് പേർ ജയിലിൽ, ഒരാളിന് പക്ഷാഘാതം പിടിച്ച് കിടക്കുന്നു. എന്തിനാണ് ഇവരിതൊക്കെ ചെയ്തു കൂട്ടിയത്? കുറച്ച് പണത്തിന് വേണ്ടിയായിരുന്നോ? അതോ സുപ്രീം കോടതിയിലൊരു ഡയറക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു സജഷൻ ഉണ്ടായിരുന്നു, ഗുരുവായൂർ ദേവസ്വം പോലെയൊക്കെ ഒരു സെപ്പറേറ്റ് ദേവസ്വം അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു സംവിധാനത്തിലേക്ക് ശബരിമലയെ കൊണ്ടുപോയി കൂടെ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ശേഷമാണോ ഈ കൈയിട്ട് വാരൽ കംപ്ലീറ്റ്, ഇനി ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്ന് അമ്പലം പോവും, അങ്ങനെയാണെങ്കിൽ നമുക്ക് മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് പോകാം എന്ന് വിചാരിച്ച് തന്ത്രിയും കൂടെ നിന്ന്, തന്ത്രിയും ആ തന്ത്രിയുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ രസകരമാണ്. തന്ത്രിയുടെ വീട്ടിലെ മറ്റൊരാൾ കണ്ഠരു മോഹനൻ വേറെ വലിയ കേസുകളിലൊക്കെ പിടിച്ച ആളാണ്. ഇപ്പോഴത്തെ തന്ത്രിയെക്കുറിച്ചും ഉപനയനം അടക്കമുള്ള കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയാണ് കേരളത്തിൽ. അവിടെ നിന്നൊരു ജൂനിയർ ഒരാളുണ്ടായിരുന്നു, അയാൾ തല്ല് കേസിൽ പിടിച്ചിരുന്നു. ഇത് സാധാരണ ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവരാണോ ഇവരൊക്കെ? ശരിക്കും ബ്രാഹ്മണരാണോ? ശരിക്കും ബ്രാഹ്മണരാണെങ്കിൽ ബ്രഹ്മമറിഞ്ഞവർ, ബ്രഹ്മജ്ഞാനം നേടിയവർ, സാത്വിക ജീവിതം നയിക്കുന്നവർ, സാത്വിക ഭക്ഷണം കഴിക്കുന്നവർ, രജോ ഗുണം പോലും കാണത്തില്ല, തമോ ഗുണം പിന്നില്ല.
സാത്വികമായ ഭക്ഷണം കഴിച്ചവർ, സാത്വികമായി ജീവിക്കുന്നവർ, സാത്വികമായി പറയുന്നവർ, പഞ്ചശുദ്ധിയുള്ളവർ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും സാത്വികമായിരിക്കേണ്ടുന്ന ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ഇവരാണോ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്? ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ശബരിമലയെ സംബന്ധിക്കുന്ന അതീവ ഗൗരവതരമായ കാര്യം, ലോകത്തിലാദ്യമായിട്ടായിരിക്കും ഒരു പ്രദേശത്ത് അവിശ്വാസികളായ ആളുകളും യുക്തിവാദികളും കൂടി അമ്പലം നടത്തുന്നത്. നല്ല രസമായിരിക്കും. തൈര് സാദം കഴിക്കുന്ന ആൾ ചിക്കൻ കട നടത്തും, കുഴപ്പമില്ല, നടത്താം. അത് അങ്ങനെ ചെയ്തുകൂടെ? കച്ചവടം ചെയ്യാം, കുഴപ്പമില്ല. കച്ചവടമാകുമ്പോൾ എന്തും ചെയ്യാലോ. ഏതായാലും ശബരിമലയിൽ അതിഗുരുതരമായ ആചാരലംഘനങ്ങളും അനുഷ്ഠാന ലംഘനങ്ങളും അർഹപ്പെട്ടവരിൽ നിന്ന് കൈയിട്ട് വാരിയും അടിച്ചു മാറ്റിയും ഒക്കെ പോകുന്നൊരു ജീവിതമാണ്. നമ്മളെല്ലാം പഠിപ്പിച്ചു വച്ചിരിക്കുന്ന താന്ത്രിക കുടുംബത്തിന് കുടുംബപരമായ അവകാശം ഒന്നാണ്. പരശുരാമൻ വിളിച്ചുകൊണ്ട് അന്നു എന്നുള്ള അവകാശം ഒന്നുമല്ല. നമ്മളിപ്പോൾ എല്ലാ രേഖകളും പുറത്തു വിട്ടു കഴിഞ്ഞു. 1909 മുമ്പ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്നു, പുതുമനയിലെ തന്ത്രിയായിരുന്നു, ഇവിടെയും തന്ത്രി. പോറ്റിമാർ വേറെയായിരുന്നു, തന്ത്രിമാർ വേറെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാതെ ഒരു കൊള്ള സംഘം പല രൂപത്തിൽ പല പേരിൽ അവിടെ കയറിപ്പറ്റി സ്വത്തടിക്കുന്നുണ്ട്. അതിനെതിരെയുള്ള ഹൈന്ദവ സംഘടനകളുടെ പ്രക്ഷോഭമൊന്നുമല്ല ആവശ്യം, ഇടപെടൽ അത്യാവശ്യമാണ്.